റഷ്യ ചൈന സഹകരണം നാൾക്കുനാൾ ശക്തിപ്പെട്ടു വരികയാണ്. രാഷ്ട്രീയം, സാമ്പത്തികം, സൈനികം എന്നിങ്ങനെ മിക്കവാറും എല്ലാ മേഖലകളിലും ചൈന റഷ്യൻ സഖ്യം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായ ഒന്നാണ് ഊർജ സഹകരണം. റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ചൈന. ചൈനയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരനും എണ്ണ വിതരണത്തിന്റെ രണ്ടാമത്തെ വലിയ ഉറവിടവുമാണ് റഷ്യ. മറുവശത്ത് റഷ്യൻ ഊർജിത പദ്ധതികളിലെ പ്രധാന നിക്ഷേപകർ ചൈനയാണ്. ആർട്ടിക് സർക്കിളിലെ യമാൽ എൽ എൻ ജി പ്ലാന്റും പവർ ഓഫ് സൈബീരിയ പൈപ്പ് ലൈനും ഉൾപ്പെടെ റഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ അൻപത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ വാതക പദ്ധതിയാണ് ചൈനയുടെ നേതൃത്വത്തിൽ ഉള്ളത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ പകുതിക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും ശക്തവും അടുത്തതും മികച്ചതുമായ ബന്ധമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. മധ്യേഷ്യയിൽ നിന്ന് ചൈനയിലേക്കുള്ള എണ്ണ വാതക കയറ്റുമതിയിൽ നിർണായകമായിട്ടുള്ള ഒരു ട്രാൻസിറ്റ് രാജ്യമായി കസാക്കിസ്ഥാനും ഇതിനോടകം തന്നെ നിലയുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കസാക്കിസ്ഥാൻ വഴി ചൈനയിലേക്ക് ഒരു പുതിയ പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഇതിനോടകം തന്നെ ആരംഭിച്ചതായി അറിയിക്കുകയാണ് റഷ്യ. നാൽപ്പത്തി അഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വാർഷിക ശേഷിയുള്ള ഈ പൈപ്പ് ലൈൻ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. റഷ്യൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക് ബുധനാഴ്ച ബ്രോഡ്കാസ്റ്റർ റഷ്യ ഇരുപത്തിനാലിനോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചൈനയ്ക്ക് പ്രതിവർഷം മുപ്പത്തി അഞ്ച് ബി സി എം വാതകമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ബാക്കിയുള്ളത് കസാക്കിസ്ഥാനിലേക്ക് കൊണ്ടുപോകും. ഉഭയകക്ഷി ഊർജ്ജ സഹകരണത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ പദ്ധതിയുടെ തന്ത്രപരമായിട്ടുള്ള പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞു. പൈപ്പ് ലൈനിലുള്ള ഒരു ട്രാൻസിറ്റ് രാജ്യമെന്ന നിലയിൽ കരാറിന്റെ ഭാഗമായിട്ടുള്ള കസാക്കിസ്ഥാന്റെ പങ്ക് നിർണായകമാണ്. പകരം ഗാർഹിക ഉപയോഗത്തിനായി പ്രതിവർഷം പത്ത് ബില്യൺ ക്യൂബിക് മീറ്റർ വരെ വാതകം രാജ്യത്തിന് ലഭിക്കുന്നുണ്ട്. പദ്ധതി പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതായി കസാഖ് ഊർജ്ജ മന്ത്രി അൽമസാൻ തഖാലിയോവ് പറഞ്ഞു. കസാക്കിസ്ഥാന്റെ ഊർജ്ജ സുരക്ഷയിലും സമ്പദ് വ്യവസ്ഥയിലും പദ്ധതി സ്വാധീനം ചെലുത്തും. കസാക്കിസ്ഥാൻ അതിന്റെ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും ഇറക്കുമതി ചെയ്ത് ഇന്ധനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നതിനാൽ ഈ പദ്ധതി എന്തുകൊണ്ടും അവർക്കും ഗുണകരമാണ്. Power of Siberia pipe line വഴി ചൈനയിലേക്കുള്ള വാതക വിതരണത്തിൽ ഡിസംബർ മാസമാദ്യം ഏറ്റവും വലിയ റെക്കോർഡ് വർധനയാണ് റഷ്യൻ ഊർജ്ജ കമ്പനിയായ ഗാസ്പ്രോം റിപ്പോർട്ട് ചെയ്തത്. റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായിട്ടുള്ള ചൈന റഷ്യക്കെതിരായിട്ടുള്ള പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം ക്രമാനുഗതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉഭയകക്ഷി വിറ്റുവരവ് വർഷാവസാനത്തോടെ ഇരുന്നൂറ് ബില്യൺ ഡോളർ കവിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചൈനയിലെ റഷ്യൻ അംബാസിഡർ ഇഗോർ മോർഗുലോവ് ഒക്ടോബറിൽ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ നിയന്ത്രണങ്ങൾക്ക് പ്രതികാരമായിട്ട് അമേരിക്കയിലുള്ള സമ്പുഷ്ട യുറേനിയം കയറ്റുമതിക്ക് റഷ്യ വിലക്കേർപ്പെടുത്തുന്നതിനെ തുടർന്നാണ് ഈ വർഷം റഷ്യൻ ആണവ ഇന്ധനത്തിന്റെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരനായി ചൈന മാറുന്നത്. റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആഭ്യന്തര വാർത്താ ഏജൻസിയായിട്ടുള്ള ആർ ഐ എ നോവോസ്റ്റി വിശകലനം ചെയ്ത കസ്റ്റംസ് ഡാറ്റ പ്രകാരം കഴിഞ്ഞ പത്ത് മാസത്തിനിടെ റഷ്യയിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ബില്യൺ ഡോളർ മൂല്യമുള്ള യുറേനിയം ചൈന വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് മൂന്ന് രണ്ട് മടങ്ങ് വർധനയാണ് ഉണ്ടായത്. ഒക്ടോബറിൽ മാത്രം യുറേനിയത്തിന്റെ ഇറക്കുമതി സെപ്റ്റംബറിൽ നിന്ന് ഇരട്ടിയായി ഇരുന്നൂറ്റി പതിനാറ് ദശലക്ഷം ഡോളറിലെത്തിയിരുന്നു. ദക്ഷിണ കൊറിയയും ഇതേ കാലയളവിൽ തങ്ങളുടെ വാങ്ങലുകൾ അറുന്നൂറ്റി അൻപത് മില്യൺ ഡോളറായി ഉയർത്തിയിരുന്നു. ഇതോടെ റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ വലിയ രാജ്യമായി ദക്ഷിണ കൊറിയയും മാറിയിട്ടുണ്ട്.